എറണാകുളം ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ അതിവേഗ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. മുൻ വൈരാഗ്യത്തെ തുടർന്നുള്ള കൊടും ക്രൂരതയാണ് നടന്നതെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. പ്രതി ഋതുവിന് ജിതിൻ ബോസിന്റെ കുടുംബത്തോട് അടങ്ങാത്ത പകയാനുണ്ടായിരുന്നതെന്നും കുറ്റപത്രം പറയുന്നു.
നാടിനെ നടുക്കിയ കൂട്ടക്കൊലയിൽ ഒരു മാസത്തിനുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൊലയ്ക്ക് ശേഷം പക തീർത്തു എന്ന് വിളിച്ചു പറഞ്ഞതായി സാക്ഷിമൊഴിയുമുണ്ട്. ലഹരിക്കടിമയായ ഋതുവിന് മാനസിക പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. ആയിരം പേജുള്ള കുറ്റപത്രമാണ് വടക്കൻ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് സാക്ഷികളും അറുപത് തെളിവ് രേഖകളും കേസിലുണ്ട്. കഴിഞ്ഞ മാസം പതിനഞ്ചിനായിരുന്നു ഋതു എന്ന യുവാവ് അയൽവീട്ടിൽ അതിക്രമിച്ചു കയറി മൂന്ന് പേരെ കൊലപ്പെടുത്തിയത്. കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെയായിരുന്നു പ്രതി തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ചികിത്സയിൽ തുടരുകയാണ്. വിനീഷയുടെ ഭർത്താവ് ജിതിൻ ബോസിനെ ലക്ഷ്യം വെച്ചായിരുന്നു പ്രതിയെത്തിയത്. സ്ഥിരം ക്രിമിനലും നിരവധി കേസുകളിൽ പ്രതിയുമാണ് ഋതുവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വീടാക്രമിക്കൽ, സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചാരണം, മർദ്ദനം തുടങ്ങിയവയിൽ ഋതുവിനെതിരെ പരിസരവാസികൾ നിരവധി പരാതികൾ നൽകിയിരുന്നു. സംഭവത്തിന് രണ്ടു ദിവസം മുമ്പായിരുന്നു ഋതു നാട്ടിലെത്തിയത്. വേണുവിന്റെ വീട്ടിലെത്തി അവരുടെ വളർത്തുനായ തന്റെ വീട്ടിൽ കയറിയെന്ന പേരിലും പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. ഇരുമ്പുവടിയുമായി എത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ വിനീഷ ഫോണിൽ പകർത്തിയപ്പോൾ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. പിന്നീടായിരുന്നു വീണ്ടും എത്തി ആക്രമണം. ഋതുവിന്റെ അമ്മ പ്രതിയെ തടയാൻ ശ്രമിച്ചെങ്കിലും തടസ്സം മറികടന്ന് വീടിനകത്ത് കയറി എല്ലാവരെയും ആക്രമിക്കുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിലായ ശേഷവും യാതൊരു ഭാവഭേദങ്ങളും പ്രതിക്കില്ലായിരുന്നു. ജിതിൻ ജീവനോടെ രക്ഷപ്പെട്ടതിൽ നിരാശയെന്നായിരുന്നു ചികിത്സയിൽ തുടരുന്നതറിഞ്ഞപ്പോൾ ഋതുവിന്റെ പ്രതികരണം. അതിക്രൂരമായ കൂട്ടക്കൊലക്കേസിൽ പ്രതിക്കെതിരെ പഴുതടച്ച അന്വേഷണമായിരുന്നു പോലീസ് നടത്തിയത്. ജനം, കൊച്ചി.